നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആശാനെ മലത്തിയടിച്ച ശിഷ്യൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഡിസ്ട്രിക്ട് ഖജാൻജിയായിരുന്ന PK Jose, ഇദ്ദേഹം അദ്ദേഹത്തിന്റെ സഭയായ വിളപ്പിൽ സഭയിൽ നിന്ന് രാഖി രാമാനം ഇറങ്ങി ഓടി. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായ സംഭവങ്ങൾ, ജനങ്ങളുടെ ഇടയിൽ നിന്ന പ്രതികരണങ്ങൾ അത്ര കൊള്ളാവുന്ന പ്രതികരണമായിരുന്നില്ല. എന്നാൽ ആ സഭയിൽ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ ഈ സമൂഹത്തിൽ പരക്കുന്നുണ്ട്. അതിൽ പ്രധാന കാരണം ഒരു സ്ത്രീ വിഷയം തന്നെയാണ്. സഭ പറയുന്നത്, ആൾക്കാർ പറയുന്നത്, വാട്സപ്പുകളിൽ മെസ്സേജ് വരുന്നത്, ഗ്രൂപ്പുകളിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത് സ്ത്രീ വിഷയം തന്നെയാണ്. എന്നാൽ നമ്മുടെ അസംബ്ലീസ് ഓഫ് സംഘടന ഇത്തരത്തിലുള്ള ലൈംഗിക രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരെ അവരെ പുറത്താക്കും, അച്ചടക്ക നടപടിയെടുക്കും. അതിനു മുമ്പ് അവർ ഒരു വിസ്താരം വെക്കും. ഈ വിസ്താരം വെച്ച ശേഷം ഈ കമ്മിറ്റിക്ക് സ്വാധീനമുള്ള, കമ്മിറ്റിക്ക് വേണ്ടപ്പെട്ടവരാണെങ്കിൽ ചിലപ്പോൾ ആ വിസ്താരം അനുകൂലമായി മാറും. ഇരയ്ക്ക് അനുകൂലമായിട്ടല്ല, വേട്ടക്കാരന് അനുകൂലമായിട്ട് മാറും. അതവിടെ നിൽക്കട്ടെ. എന്നാൽ സംഘടനയുടെ സിസ്റ്റം അനുസരിച്ച് ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ട ഈ PK Jose സഭയിൽ നിന്ന് ഒളിച്ചോടുകയും എവിടെയൊക്കെയോ ഒളിവിൽ നടക്കുകയും ചെയ്ത ശേഷം ഇദ്ദേഹത്തിന്റെ എതിരെ കൊടുത്ത പരാതിക്ക് ഇദ്ദേഹത്തെ അസംബ്ലീസ് ഓഫ് സംഘടന വിളിച്ചു. അതൊരു നല്ലത് കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങൾ പരന്നു. ഒന്ന്, PK Jose രാജിവെച്ചു, PK Jose നാടുവിടാൻ പോകുന്നു, PK Jose ഇവിടെയെല്ലാം വിറ്റുപിറക്കി ദുബായി പോകാൻ പോകുന്നു, PK ജോസിന് ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തപ്പെടുന്നു, PK Jose എത്രയും വേഗം അറസ്റ്റിലാവും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ, അഭ്യൂഹങ്ങൾ പരന്ന ആ ഒരു കഴിഞ്ഞ കാല ആഴ്ചകളിൽ ഇങ്ങനെയൊക്കെ നടന്നപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പരാതി ഡിസ്ട്രിക്റ്റിൽ ചെന്ന് നിന്നു. ആ പരാതി വന്നോ എന്ന് ചോദിച്ചപ്പോൾ ഡിസ്ട്രിക്ട് സെക്രട്ടറി അത് വന്നു, അതിന്റെ നിയമ നടപടികൾ നടക്കുന്നു എന്ന് അറിയടയായി. നമ്മൾ അവിടെ വെച്ച് ആ കാര്യം സ്റ്റോപ്പ് ചെയ്തു. എന്നാൽ ഈ അടുത്ത ദിവസം ഒരു കത്ത് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അസംബ്ലീസ് ഓഫ് ഗോഡ് മലയാളം ഡിസ്ട്രിക്റ്റിലെ എല്ലാ ശുശ്രൂഷകരെയും സഭയെയും അറിയിക്കുന്നത്. മലയാളം ഡിസ്ട്രിക്ട് കൗൺസിലിലെ ശുശ്രൂഷകനും ഡിസ്ട്രിക്ട് ട്രഷററുമായിരുന്ന പാസ്റ്റർ PK Jose ശുശ്രൂഷ സ്ഥാനവും ഡിസ്ട്രിക്ട് ട്രഷറി പദവി രാജിവെച്ച് ഒഴിഞ്ഞിരിക്കുന്നു. തൽസ്ഥാനത്തേക്ക് അടുത്ത കോൺഫറൻസ് വരെ അസിസ്റ്റന്റ് സൂപ്രണ്ട് ഡോക്ടർ ഐസക് P മാത്യുവിനെ ട്രഷററായി നിയമിച്ചിരിക്കുന്നു. എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് വേണ്ടി പാസ്റ്റർ തോമസ് ഫിലിപ്പ്. അതായത് 1/10/2025 ഇറങ്ങിയ കത്താണ്.
ഇതിനകത്ത് ഈ പി കെ ജോസ് എന്തിനാണ് രാജി സമർപ്പിച്ചത്, എന്ത് കാര്യത്തിനാണ് സമർപ്പിച്ചത്, ഇതൊന്നും അവരുടെ കത്തിൽ പുറപ്പെടുവിച്ചിട്ടില്ല, അല്ലെങ്കിൽ പുറത്തുവിട്ടിട്ടില്ല. ഞങ്ങൾ അറിയുന്നൊരു കാര്യം ഇതാണ്, പി കെ ജോസിനെ രണ്ട് പ്രാവശ്യം ഡിസ്ട്രിക്ട് വിളിച്ചു. ആദ്യത്തെ വിളിച്ചപ്പോൾ പി കെ ജോസ് പറഞ്ഞത്, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ 20 ദിവസം ധ്യാനത്തിലാണ്, ഒരു ഗുഹയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഉടനെ തന്നെ വെളിപ്പാട് കിട്ടും, ഞാൻ ഇന്ത്യയുടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള ഒരു ഉണർവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പ്രാർത്ഥനയ്ക്ക് വിഘ്നമുണ്ടാക്കരുതേ ടി ജെ ശമുവേലേ കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തയച്ചു. എനിക്ക് ഹാജരാവാൻ പറ്റുന്നത് ഇന്ന ഡേറ്റിനാണ് എന്ന് പറഞ്ഞപ്പോൾ ഡിസ്ട്രിക്ട് കമ്മിറ്റി ശരി, അങ്ങനെയെങ്കിൽ അന്ന് ഹാജരാകുമെന്ന് പറഞ്ഞു. എന്നാൽ ആദ്യത്തെ ഡേറ്റ് ഹാജരാകാതിരുന്നപ്പോൾ രണ്ടാമത്തെ ഡേറ്റ് പി കെ ജോസ് തന്നെയാണ് കൊടുത്തത്. എന്നാൽ അത് കഴിഞ്ഞ ശേഷം പിന്നെ വന്ന കാര്യം ഇതാണ്, ആ ഡേറ്റിന് പി കെ ജോസ് ഹാജരാകാതെ ഉപവാസത്തിൽ ആത്മാവിൽ നിറഞ്ഞ് ഈ ഗുഹയ്ക്കകത്തിരുന്ന് അന്യഭാഷ പറയുന്നത് കൊണ്ട് അന്യഭാഷ നിർത്താൻ പറ്റുന്നില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഡിസ്ട്രിക്റ്റിനെ അറിയിച്ചു എന്നാണ് ഞങ്ങൾ പുറത്തു നിന്ന് അറിയുന്ന അഭ്യൂഹങ്ങൾ. എന്ന് തന്നെ ആയാലും രണ്ട് പ്രാവശ്യം പി കെ ജോസിനെ വിളിച്ചെന്നും രണ്ട് പ്രാവശ്യവും ഇദ്ദേഹം ഹാജരായില്ലോ എന്നാണ് പുറമേ നടക്കുന്ന സംസാരങ്ങൾ, പുറത്തു വരുന്ന സത്യങ്ങൾ. ഞാൻ ചോദിക്കുന്നത്, എത്ര വർഷം കൊണ്ട് പി കെ ജോസ് ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ സംഘടനയിൽ ഇരിക്കുന്നു, നേതാവായിരിക്കുന്നു? പി കെ ജോസ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ ഒളിച്ചു കളിക്കുന്നു? താങ്കളെ ജീവിതത്തിൽ സത്യമുണ്ടായിരുന്നെങ്കിൽ താങ്കൾ എന്തിനു ഒളിച്ചോടണം? പ്രത്യേകിച്ച് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഡിസ്ട്രിക്ട് വിളിച്ചപ്പോൾ അവിടെ പോയി പോലും താങ്കൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ കാര്യകാരണ സഹിതം താങ്കളുടെ മറുപടി പറയാതെ താങ്കൾ എവിടെയാണ് ഒളിച്ചോടിയത്? അപ്പോൾ പി കെ ജോസെ, നീ കുറ്റക്കാരനാണോ? കുറ്റക്കാരനാണെന്ന് ഞങ്ങൾക്ക് ഉറപ്പാക്കേണ്ടി വരും, ഉറപ്പാക്കേണ്ടി വരും. അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന സംഘടനയിൽ നിന്ന് ഇപ്പോൾ പി കെ ജോസ് രാജിവെച്ച് പുറത്തു പോയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു പ്രസംഗമുണ്ട്, നമ്മുടെ ജീവിതത്തിൽ വല്ല വിഷയം വന്നാൽ നമ്മൾ ആരും ഒളിച്ചോടാൻ പാടില്ല. എന്നാൽ
ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷെ പ്രശ്നങ്ങളുടെ നടുവിൽ ഇട്ടെറിഞ്ഞേച്ച് ഓടിപ്പോകുന്നവനെയല്ല ദൈവത്തിന് വേണ്ടത്. പ്രശ്നത്തിന്റെ നടുവിൽ ഉറച്ചു നിൽക്കുന്നവനെയാണ് വേണ്ടത്. നിങ്ങൾ
ആ പ്രസംഗം ഇപ്പോൾ പി കെ ജോസിന് തന്നെ വിരൽ ചൂണ്ടിയിരിക്കുന്നു. നീ ഒളിച്ചോടുന്നത് എന്തിനാണ്? നിനക്കെന്താണ് മറയ്ക്കാനുള്ളത് ജോസെ? നിനക്കെന്താണ് മറയ്ക്കാനുള്ളത്? നിനക്കൊരു കുടുംബമില്ലേ? ആ കുടുംബത്തിന്റെ മുമ്പിൽ നീ എന്താണ് മറയ്ക്കുന്നത്? അസംബ്ലീസ് എന്ന സമൂഹത്തിന് മുമ്പിൽ ഈ ജനങ്ങളെ വിഡ്ഢിയാക്കിക്കൊണ്ട് നീ എന്താണ് മറയ്ക്കുന്നത്? ഇനി അതല്ല, ഈ സംഘടനയ്ക്ക് ഈ കത്തിൽ കൂടി എന്താണ് മറച്ചു വെക്കാനുള്ളത്?
ഇവനെ വിസ്തരിക്കും മുമ്പ് ഇവൻ അസംബ്ലീസ് ഓഫ് ഗോഡ് രാജിവെച്ചിരിക്കുകയാണ്. ഇനി അസംബ്ലീസ് ഓഫ് ഗോഡിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് നമുക്ക് അറിയുന്ന വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ ഇവൻ കുറ്റം ചെയ്തിട്ടുണ്ടോ കുറ്റം ചെയ്തിട്ടില്ലേ എന്നതിന് കൃത്യമായിട്ടൊരു രീതിയിലുള്ള ഒരു അന്വേഷണം, സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കേണ്ടത് എവിടെയാണ്? അത് നമ്മുടെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചുള്ള, നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണം. എന്നാൽ ഈ അതിക്രമം കാണിച്ച കുടുംബം അത് തയ്യാറാകുമോ എന്നറിയത്തില്ല. എന്നാൽ സ്വതവേ കേസെടുക്കാൻ പറ്റുമോ? അതിനുവേണ്ടിയും ആൾക്കാർ മുന്നോട്ട് വരുമോ അറിയില്ല. പക്ഷേ ഞാൻ പറയുന്നത്, ഇങ്ങനെ സംഘടനയെ കളിപ്പിച്ച് ഇത്ര വർഷക്കാലം സേവിച്ച ഈ സമൂഹത്തെ കബളിപ്പിച്ച് ഈ സമൂഹത്തെ മുഴുവനും കരിവാരി തേച്ചുകൊണ്ട് തൻ്റെ സ്വന്തം സ്വാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടി, തൻ്റെ കാര്യങ്ങൾ മറച്ചു പിടിക്കാൻ വേണ്ടി ഇദ്ദേഹം രാജി സമർപ്പിച്ച് ഈ ഡിസ്ട്രിക്ട് കമ്മിറ്റിയുടെ മുമ്പാകെ വരാതെ, കാര്യങ്ങൾ കൃത്യമായി സംസാരിക്കാതെ, മറുവാദം പറയാതെ, കാര്യങ്ങൾ എന്താണെന്ന് പോലും സമൂഹത്തെ ബോധ്യപ്പെടുത്താതെ ഇദ്ദേഹം ഒളിച്ചോടി ഒളിവിൽ പോയി ഇപ്പോൾ ഡിസ്ട്രിക്റ്റിനെയും കളിപ്പിച്ചിരിക്കുന്ന കാര്യമാണ് പുറത്തു വരുന്നത്. ഇദ്ദേഹം കുറ്റക്കാരനാണോ? പി കെ ജോസിനെ കുറിച്ച് കേൾക്കുന്ന കാര്യത്തിൽ കുറ്റക്കാരനാണോ? കുറ്റക്കാരനെങ്കിൽ തീർച്ചയായിട്ടും പി കെ ജോസ് ശിക്ഷിക്കപ്പെടേണ്ടതാണ്. കാരണം ഞങ്ങൾ അറിഞ്ഞ വിഷയം ഗുരുതരമായ വിഷയങ്ങളാണ്. ഒരു അപ്പനോ അമ്മയ്ക്കോ ഒരു കുടുംബത്തിനോ അംഗീകരിക്കാൻ കഴിയാത്ത, നമ്മുടെ സമൂഹത്തിൽ ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തിപ്പോലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യേണ്ട രീതിയിലുള്ള കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നതാണ് ഞങ്ങൾ കേട്ട അറിവിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ പി കെ ജോസ് ഒളിച്ചോടി, പി കെ ജോസ് ഒളിവിലാണ്, പി കെ ജോസ് രാജിവെച്ചു, പി കെ ജോസ് രാഖിരാമാനം വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോയി, പി കെ ജോസ് സ്ത്രീ വിഷയത്തിൽ പാപം ചെയ്തു എന്നുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ പ്രചരിക്കുമ്പോൾ ഇതെല്ലാം സത്യമാണെന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ ലെറ്ററിൽ ഇദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞിരിക്കുകയാണ്. രാജിവെച്ചാൽ തീരുന്നതാണോ ഇദ്ദേഹത്തിന്റെ കുറ്റം? അല്ലെങ്കിൽ ഇദ്ദേഹം ചെയ്ത തെറ്റ് അത് നീതീകരിക്കപ്പെടുന്നതാണോ? അല്ല എന്നുള്ളതാണ് എൻ്റെ വാദം. അദ്ദേഹം കൃത്യമായി സമൂഹത്തിൽ ഇദ്ദേഹം നിരപരാധിയാണോ അല്ലെങ്കിൽ നീതിമാനാണോ കുറ്റക്കാരനാണോ കുറ്റം ചെയ്തവനാണോ കുറ്റം ചെയ്തിട്ടില്ലേ എന്നുള്ള കാര്യം സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് പി കെ ജോസ് തന്നെയാണ്. ഒന്നെങ്കിൽ താങ്കൾ FB-യിലോ മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ ലൈവോ ഒന്ന് കാര്യങ്ങൾ തുറന്ന് പറയുക. അല്ലെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഡിസ്ട്രിക്റ്റിൽ ഹാജരാകുക. ഹാജരാവാൻ പറ്റില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെതിരെ ആരെങ്കിലും ഒരാൾ ഒരു പരാതിക്ക് പോകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കാരണം ഇദ്ദേഹം ചെയ്തിരിക്കുന്ന കുറ്റം ശരിയോ തെറ്റോ എന്ന് അറിയാൻ സമൂഹത്തിന് ബാധ്യതയുണ്ട്. എന്തിനായാലും അറിഞ്ഞ കാര്യങ്ങൾ മുഴുവനും സത്യമാണെന്ന് ഉറപ്പിക്കുന്നതാണ് പി കെ ജോസിന്റെ രാജി. അങ്ങനെ പി കെ ജോസ് അസംബ്ലീസ് ഓഫ് ഗോഡ് വിട്ടിരിക്കുകയാണ്. അസംബ്ലീസ് ഓഫ് ഗോഡ് പി കെ ജോസ് വിട്ടാലും ഈ പാപം പി കെ ജോസിനെ, ഈ തിന്മ പി കെ ജോസിനെ വിടുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. ചിലരിങ്ങനെ പറയാറുണ്ട്, ഇസ്രായേൽ മിസ്രയീം വിട്ടെങ്കിലും മിസ്രയീം ഇസ്രായേലിനെ വിട്ടില്ല. അസംബ്ലീസ് ഓഫ് ഗോഡിൽ നിന്ന് പി കെ ജോസ് പുറത്തായെങ്കിലും അല്ലെങ്കിൽ രാജിവെച്ചു പോയെങ്കിലും ഈ തിന്മ പി കെ ജോസിനെ വിട്ടിട്ടില്ല. അനുഗമിച്ചുകൊണ്ടിരിക്കും. ഇത് തെറ്റും ശരിയും തിരിച്ച് ജനങ്ങളുടെ ഇടയിൽ അറിയുന്നത് വരെ. അപ്പോൾ പി കെ ജോസിന് നേരെ കൃത്യമായ ഒരു പരാതി പോകേണ്ടത് വനിതാ കമ്മീഷനിലേക്കോ മറ്റ് സ്റ്റേഷനിലേക്കോ ഒരു പരാതി പോകേണ്ടത് ആവശ്യമായിരിക്കുന്നു. ഇത് ശരിയോ തെറ്റോ എന്ന് അറിയേണ്ടത്, അറിയിക്കേണ്ടത് പി കെ ജോസിന്റെ കടമയാണ്. പി കെ ജോസ് അറിയിച്ചില്ലെങ്കിൽ അറിയേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഇതിനുവേണ്ടി തയ്യാറാകുക, ആകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഗോഡ് ബ്ലസ് you.